Gokulam vegetables, ഓച്ചിറയ്ക്ക് കിഴക്ക് വശം, ഞക്കനാൽ. ഇന്ന് രാവിലെ വന്ന ഫ്രഷ് പച്ചക്കറികളാണിത്. ബീട്രൂട്ട്, നല്ല ഫ്രഷ് ബീട്രൂട്ടാണ്. അതുപോലെ തന്നെ ക്യാരറ്റ്. ഇത് നീളം പയറാണ്. ബീൻസൊക്കെ നല്ല പച്ചയ്ക്ക് വി- പച്ചയ്ക്ക് പച്ച കളറുള്ള ബീൻസ്. ഇവിടെ നാടൻ തക്കാളി, നല്ല അടിപൊളി നാടൻ തക്കാളി ഇന്ന് രാവിലെ വന്നത്. ആ വെണ്ടയ്ക്കയൊക്കെ കണ്ടില്ലേ, ഒരൊറ്റ വെണ്ടയ്ക്ക പോലും കംപ്ലൈന്റ് ഇല്ല. നല്ല അടിപൊളി വെണ്ടയ്ക്ക. ഇന്ന് രാവിലെ വന്ന ഫ്രഷ് ഐറ്റമാണ്.
സൂപ്പർ.
നമ്മുടെ തൊഴിലാളി ഫ്രഷ് മല്ലിയില കാണിക്കുവാണ് എല്ലാവരെയും. കണ്ട ഫ്രഷ് മല്ലിയില, ഇന്ന് രാവിലെ വന്ന മല്ലിയില അവന് കാണിക്കണം എന്നൊരാഗ്രഹം. ഇന്ന് രാവിലെ വന്ന കരിയാപ്പിലാണ്. ഇത് പച്ചക്കറിയുടെ കൂടെ വന്ന കരിയാപ്പില, നല്ല ഫ്രഷ് കരിയാപ്പില. നാടൻ കരിയാപ്പിലയൊന്നുമില്ല, ഇത് സാധാ കരിയാപ്പിലയാണ്. നല്ല അടിപൊളി കരിയാപ്പിലയാണ്.